സർ, ആലപ്പുഴ ജില്ലയിൽ കാടില്ലാത്ത ദുഃഖമുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു നഗരവനം സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കാം. പിന്നെ മറ്റ് ജില്ലകളിൽ ബഹുമാനപ്പെട്ട മെമ്പർ ചോദിച്ചതുപോലെ വന്യമൃഗ അക്രമം മൂലം ജനങ്ങൾ പ്രയാസം അനുഭവിക്കുന്നുണ്ട് എന്നത് വസ്തുതയാണ്. ആ വസ്തുത കണക്കിലെടുത്തുകൊണ്ടാണ് ഞാനിവിടെ സൂചിപ്പിച്ചതുപോലുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിച്ചു വരുന്നത്. അതിന് കുറേ കൂടി ശാസ്ത്രീയമായ പ്രതിരോധ നടപടികൾ ആവശ്യമാണെന്ന നിർദ്ദേശമാണ് ഉയർന്നു വന്നിട്ടുള്ളത്. അത് സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പെട്ടെന്ന് തന്നെ കൂടുതൽ ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Second question.
Sir, കാട്ടുമൃഗങ്ങളെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിന് വിദേശ രാജ്യങ്ങളിലും മധ്യപ്രദേശ് ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലും സ്വീകരിക്കുന്ന മാതൃകകളും ഒപ്പം ജീവനും കൃഷിയും വന്യജീവി ആക്രമണത്തിൽ നഷ്ടപ്പെടുന്നവർക്ക് സമാശ്വാസമായ ആനുകൂല്യങ്ങൾ താമസം കൂടാതെ നൽകുന്നതിനും എന്ത് നടപടികളാണ് സ്വീകരിച്ചത്?
Yes, Minister.
Sir, അതൊരു പുതിയ ആശയമാണ്. വന്യജീവികളുടെ പെരുപ്പം എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് അവയുടെ ജനന നിയന്ത്രണത്തിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക എന്നതാണ് ആ ആശയം. അത് പല രാജ്യങ്ങളും ഇന്ത്യയിൽ തന്നെ ഒരു സംസ്ഥാനവും പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒരു സ്ഥലത്ത് നടപ്പിലാക്കുന്ന പദ്ധതി അതേ കാർബൺ കോപ്പി മറ്റൊരു സ്ഥലത്ത് പ്രായോഗികമല്ല എന്നാണ് പലപ്പോഴും തെളിയിച്ചിട്ടുള്ളത്. എന്നാലും ഈ കാര്യത്തിൽ എങ്ങനെ ജനന നിയന്ത്രണം നിയന്ത്രിക്കാൻ കഴിയുമെന്നത് സംബന്ധിച്ച സമഗ്രമായ ഒരു നിർദ്ദേശമോ നിയമമോ കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമത്തിലുണ്ടാകണം. അതുണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള അഭ്യർത്ഥന ബഹുമാനപ്പെട്ട കേന്ദ്ര വനം വന്യജീവി പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കേരളത്തിലെ ഈ പ്രതിഭാസത്തെ സവിശേഷ ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ ദുരന്തമായി പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ആ ദുരന്ത നിവാരണ നടപടികളുടെ ഭാഗമായി സംസ്ഥാന ഗവൺമെൻറ്റിന് പ്രത്യേകമായി എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് ഗൗരവത്തിൽ പരിശോധിക്കുന്നതാണ്.